അപ്പോൾ ഇവരുടെ ഏകദേശം ഒരു 1.5-2 മണിക്കൂറല്ലേ ബ്രോ?
അതെ അതെ
2 മണിക്കൂർ നേരത്തെ പണിക്ക് ശേഷം ഇവർ നമുക്ക് സാധനം തന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ സംഭവങ്ങളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ എന്തായാലും ഇവരെന്തായാലും അടിപൊളിയാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ബമ്പറും കാര്യങ്ങളൊക്കെ അഴിച്ചിറക്കി ഹെഡ്ലൈറ്റ് ഊരി എടുക്കണം അല്ലേ?
അതെ
പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഊരി സാധനം പുറത്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് സംഭവം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ എടുക്കൽ? അതായത് പുതിയ സാധനം കമ്പനിയിൽ നിന്ന് മേടിച്ച് വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്ന ഇത് പക്കയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അത്രയ്ക്കും ഗ്ലേസിംഗ് ഉണ്ട്.
ആ അതെ അതെ,
ശരിക്കും നമ്മുടെ വണ്ടിയിൽ ഈ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു കോലമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇപ്പം എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ. ഇന്നിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏതോ ഒരു വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്നുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി സംഭവമുണ്ട്. അതായത് എല്ലാവരും ഒരു കാർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ളൊരു സംഭവമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം വരുന്ന ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റൊക്കെ ശരിക്കും പെട്ടെന്ന് ഫെയ്ഡായി പോകും, അല്ലെങ്കിൽ ഒരു യെല്ലോ കളറൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റി പോകും. ശരിക്കും ഈ ഒരു വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് മങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ തന്നെ ആ വണ്ടി ഫസ്റ്റ് ലുക്ക്, അതായത് പെട്ടെന്ന് മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അതിന് യാതൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഹെഡ്ലൈറ്റ് നമുക്ക് ചിലപ്പം ഇപ്പോൾ വലിയ പ്രീമിയം വണ്ടികളാണെങ്കിൽ 1 ലക്ഷം 2 ലക്ഷമൊക്കെ വില വരും. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ അടുത്തുള്ള ഞാൻ ഉപയോഗിക്കുന്ന ഒരു പൾസാണ് വണ്ടി. അപ്പോൾ ഇതിനാണെങ്കിൽ തന്നെ ഒരു ഹെഡ്ലൈറ്റിന് ഏതാണ്ട് 6000 രൂപ വിലയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് എൻ്റെത് വലിയ പ്രശ്നമില്ല, എന്നാലും അത്യാവശ്യമൊക്കെ ഒന്ന് ഫെയ്ഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വന്നതാണ് കേട്ടോ. അതായത് ഏറ്റവും വൺ ഓഫ് the best സംഭവത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് കേട്ടോ. ഒക്കെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടത്തിൽ ഒരു ആളുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖം.
നല്ല വിശേഷം. ഇദ്ദേഹത്തിൻ്റെ പേര് ഷറഫു എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് ഒരു പുതിയതുപോലെ മാറ്റി തരാൻ പോകുന്നത് ഇവരാണ് അല്ലേ?
അതെ അതെ.
എന്താണ് നിങ്ങളുടെ ബ്രാൻഡ്, നിങ്ങളുടെ ലൊക്കേഷൻ, എന്താ നിങ്ങളുടെ ആക്ടിവിറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമ്മളെ ബ്രാൻഡിൻ്റെ പേര് Claro HEADLIGHT RESTORATION എന്നാണ് നമ്മളെ ഷോപ്പിൻ്റെ പേര്.
ആ ആ ആ
ഇപ്പോൾ ഓമശ്ശേരി ടൗണിൽ നിന്നും കൊടുവള്ളി റൂട്ടിലേക്ക് പോകുന്ന ഒരു 200 മീറ്ററിൽ ആണ് നമ്മളെ ഡെസ്റ്റിനേഷൻ വരുന്നത്.
ആ വരുന്നത് അല്ലേ?
നമ്മൾ ഇത് എന്താ പറയുക, എല്ലാവരും ചെയ്യുന്നത് കുറേ കെമിക്കലിട്ട് വാഷ് ചെയ്ത് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ അതെ. ആ ആ
നമ്മൾ അതിൽ നിന്നും വ്യത്യസ്തമായി പുതിയ ഹെഡ്ലൈറ്റ് എത്ര കാലം കൊണ്ടാണോ മങ്ങുന്നത് അതേപോലെ ലൈഫ് കിട്ടുന്ന പുതിയൊരു ടെക്നോളജിയിലൂടെ നമ്മൾ ഈ ഒരു സോഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്.
ആ ആ ആ ഓക്കെ, ആ ടെക്നോളജി പറഞ്ഞു തരാൻ സാധിക്കില്ല അല്ലേ?
ടെക്നോളജി നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ല, എല്ലാവർക്കും ചെയ്യാൻ.
കാരണം എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അത് പറഞ്ഞു തരില്ല. പക്ഷെ എങ്ങനെയാണ്, അതായത് ഒരു സാധനം മോശമായിരിക്കുന്ന ഒരു സാധനം അത് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചു കൊടുക്കുക അല്ലേ?
ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണാം. അത് കറക്റ്റ് നമ്മൾ വീഡിയോയിലോ ബാക്കിയില്ലല്ലോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അത് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല.
ആ ആ ആ
നമ്മളെടുത്ത് ഒരു ഫെയ്ഡായ അല്ലെങ്കിൽ ഉള്ളിൽ വെള്ളം ഇറങ്ങിയ അല്ലെങ്കിൽ ഉള്ളിൽ ഗ്ലാസ് പൊട്ടിയ വണ്ടി നമ്മളെടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളത് പക്കാ പെർഫെക്റ്റ് ആക്കും.
ആ ആ ആ ആ ആക്കും.
നിങ്ങൾക്ക് ഞാൻ കുറച്ച് വീഡിയോ തരാം. ആ വീഡിയോയിൽ നിങ്ങളെടുത്തിട്ട് ഇവർക്ക് കൊടുത്താൽ മതി.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് കറക്റ്റ്.
അതെ അതെ അതെ. ആ
നമുക്കിപ്പം കോഴിക്കോട് ഇവിടെ ഓമശ്ശേരിയിലുണ്ട് ഷോപ്പ്.
ആ, ഇതിപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ എന്താ?
അതേപോലെ കട്ടപ്പന, ഇടുക്കി, ഓമശ്ശേരി, ഓമശ്ശേരി കൊടുവള്ളി റൂട്ട്.
ഓമശ്ശേരിയാണല്ലേ? ആ, കൊടുവള്ളി റൂട്ടിൽ. ആ
പിന്നെ നമുക്ക് വേങ്ങരയിലൊരു ഷോപ്പുണ്ട്.
ആ
അതേപോലെ കട്ടപ്പന ഇടുക്കിയിലുണ്ട്.
ഓക്കെ,
എറണാകുളത്ത് ഒരു കളക്ഷൻ സെൻറ്റർ ഉണ്ട്.
ഉണ്ട്.
കണ്ണൂർ പാപ്പിനിശ്ശേരിയും 5 Showroom നിലവിലുണ്ട്.
ആ, ഇപ്പം നിലവിൽ ചെയ്യുന്നുണ്ട് നിങ്ങൾ.
അപ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ കുറേ കസ്റ്റമർ വന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ കസ്റ്റമർ വരുന്ന ഭാഗത്ത് ഓരോ ഷോപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ആ, ഷോപ്പ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇവരുടെ ഒരു ബേസിക് ആക്ടിവിറ്റീസ് എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരുടെ ഈ ഒരു വീടിൻ്റെ ഉള്ളിലാണ് ഇവർ ഈ പറഞ്ഞ ആക്ടിവിറ്റീസ് മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഇത് BMW പ്രീമിയം കാറിൻ്റെതാ.
ഇതൊക്കെ എന്തൊക്കെയാ സംഭവം? ആ ആ ആ ആ ആ, ഒരുവിധം നല്ല ലക്ഷങ്ങൾ വില വരുന്ന സാധനങ്ങളായിരിക്കും അല്ലേ?
7 സീരീസ് ഉണ്ട്, X1 ഉണ്ട്, X4 ഉണ്ട്, X5. പിന്നെ അല്ല, ഇതിന് 3 ലക്ഷം രൂപ റേറ്റ് വരുന്നുണ്ട്.
റേറ്റ് വരുന്നുണ്ട്.
അത് നമ്മൾ ഫുള്ള് അയച്ച് റീസ്റ്റോൾ ചെയ്ത് നമ്മൾ പുതിയതുപോലെ ആക്കും.
ആ ഹാ ഹാ ആ, ഇതിവിടെ സംഭവം കുറച്ചെണ്ണം പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അതേപോലെ
ഇതെന്ത് സംഭവം?
ഇത് നമ്മളെ ഉള്ളിൽ പെയിൻറ്റ് പോയി, വെള്ളം ഇറങ്ങി പെയിൻറ്റ് മൊത്തമായിട്ട് പോയി.
ആ ആ ആ ഹാ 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 ഓക്കെ.
അത് നമ്മൾ അസംബിൾ ചെയ്യും. ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ ഗ്ലാസ് മേലുള്ള സ്ക്രാച്ച് എല്ലാം ഒഴിവാക്കി ഇതേപോലെ നമ്മൾ ബ്ലാസ്റ്റർ ചെയ്യും.
ആ ആ ഓക്കെ.
ബ്ലാസ്റ്റർ ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് പുതിയതുപോലെ
ആ ഹാ ഹാ, ശരിക്കും കേട്ടോ, ഇത് ശരിക്കും ഒരു പുത്തൻ സാധനമല്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇതിനകത്ത് ഇവർ ഇത് മാത്രം, അതായത് എക്സ്ട്രാ ഇട്ട സാധനം, ഇത് നമ്മൾ പുറത്ത് കാണുന്ന സാധനമല്ല, അത് മാത്രം കാണുമ്പോഴേ ഇതൊന്ന് അഴിച്ചു എന്നുള്ളത് മനസ്സിലാവുള്ളൂ അല്ലേ?
അയച്ചെന്നുള്ളത് മനസ്സിലാവുള്ളൂ.
നിലവിൽ ഇത് എന്നാ ക്ലിയർ ആയെന്നറിയോ? അതായത് അങ്ങനെ മങ്ങിയിരുന്ന സാധനമാണല്ലേ?
അങ്ങനെ മങ്ങിയെന്ന് പറഞ്ഞാൽ നല്ല യെല്ലോ ഷെയ്ഡ്, ഉള്ളിൽ വെള്ളം ഇറങ്ങി ഉള്ളിൽ പെയിന്റ് മൊത്തമായിട്ട് പോയൊരു സാധനമായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ, അടിപൊളി. പിന്നെ വേറെ സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ നിലവിൽ നിങ്ങൾ ചെയ്യാൻ വെച്ചിരിക്കുന്നതായിരിക്കും അല്ലേ?
ഇത് നമ്മൾ ചെയ്യാൻ വെച്ചതാ.
ഇത് ഏത് വണ്ടീൻ്റെയാ?
ഇത് ഭാരത് ബെൻസ് ടിപ്പറില്ലേ, ടിപ്പറിൻ്റെതാ.
ടിപ്പറിന്റെ. ഓ, അതൊക്കെ ചെയ്യും നിങ്ങൾ.
അതൊക്കെ ചെയ്യും.
അടിപൊളി. അപ്പോൾ ആ
ഇത് നമ്മൾ അയച്ചിട്ട് ദാ ഈ കണ്ട ഈ എത്തിയോസിന്റെ ലൈറ്റ് പോലെ പുതിയതുപോലെ ആക്കി വെക്കും.
അതേപോലെ ക്ലിയർ ആക്കും, അങ്ങനെ ആക്കി എടുക്കാൻ പറ്റും.
അതേപോലെ പുതിയതാക്കി. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ചളി, മണ്ണ്, വെള്ളം, പിന്നെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുക, എവിടെയെങ്കിലും ഇതേപോലെ ക്രാക്കുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് ചെയ്യും.
ആ ആ, ലീക്കൊക്കെ വരും അല്ലേ? ഓക്കെ ഓക്കെ. ആ,
ഈ കേസൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് ചെയ്തിട്ട് പിന്നെ വെള്ളം കയറാത്ത രൂപത്തിൽ പുതിയത് എങ്ങനെയാണോ അതേപോലെ ആക്കും.
പ്ലാസ്റ്റിക് ചെയ്തിട്ട് ആ ഹാ ഹാ ഫുൾ അടിപൊളിയാക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടീൻ്റെ പരിപാടി അങ്ങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ കണ്ടില്ലേ, ഇത് രണ്ടും രണ്ട് ഷെയ്ഡായിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു മേൽഭാഗത്താണ് എൻ്റെ മെയിനായിട്ടുള്ള കറുത്ത് പോയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കൊന്നും ഇതിന് ക്ലിയറിന് പ്രശ്നമില്ല. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ജാതി ഒരു പൊടി പോലെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മേൽഭാഗം ഫുള്ളായിട്ട് ഇതിങ്ങനെ കറുത്താണ് ഇരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ എന്തൊക്കെയോ കുറച്ചിങ്ങനെ അതിൻ്റെ മേലത്തെ ക്ലിയർ പൊളിഞ്ഞു പോകുന്നൊക്കെയുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡാണ് എൻ്റെ വണ്ടീൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ ഈ സാധനം ഇപ്പോൾ നമ്മൾ പുതിയത് ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതുപോലെ ആക്കിയെടുക്കാൻ പോവുകയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവരിത് ഫസ്റ്റ് ഓഫ് ഓൾ ഇവരിത് അഴിക്കും അല്ലേ? ഇത് നമ്മൾ മൊത്തത്തിൽ അഴിക്കുകയല്ലേ ചെയ്യുന്നത്?
ഇതായി. ഇത് നമ്മൾ വണ്ടിയിൽ നിന്ന് പമ്പറും എല്ലാം അയച്ചെടുത്ത് നമ്മൾ അത് റീസ്റ്റോൾ മെഷീനിൽ വെച്ചിട്ട് റീസ്റ്റോൾ ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഫിറ്റ് ചെയ്യും.
ആ, ആക്കും. ഓക്കെ, അപ്പം എന്നാൽ പിന്നെ പണി തുടങ്ങിക്കോട്ടെ. സാധാരണ നമ്മൾ എല്ലാ വണ്ടികളിലും ഈ ഒരു പരിപാടി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വക ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതൊന്നും അഴിക്കാണ്ട് തന്നെ ഡയറക്റ്റ് അല്ലേ ചെയ്യൽ?
അത് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറേ ആൾക്കാർ ഒരു മറ്റേ ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട്.
ആ ആ, ക്ലിയർ ചെയ്യുന്ന. ആ ഹാ ഹാ ആ, ആവും.
പക്ഷെ അതിന് ലൈഫില്ല, അത് ഒരു മാസം കൊണ്ട് പഴയതുപോലെ ആവും. നമ്മളിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മളൊരു ടെക്നോളജി യൂസ് ചെയ്തിട്ട് പുതിയതിൻ്റെ അതേ ലൈഫ്.
ആ, അതെ അതെ.
കൂടുതൽ മഴയും വെയിലും കൊള്ളിച്ചാൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് വാങ്ങിപ്പോവും.
ആ, മിനിമം ഒരു വർഷം എന്തായാലും കിട്ടൂലേ?
അല്ലാതെ കെയർ ചെയ്ത് കൊണ്ടെടുക്കുന്ന വണ്ടി എന്തായാലും കിട്ടും, ഷുവറായിട്ട്.
ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കും അല്ലേ? പുതിയത് വാങ്ങിച്ചു വെച്ച പോലെ.
പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ്, ഇപ്പം ഞങ്ങൾ 1000-ഓളം വണ്ടികൾ നിങ്ങൾക്ക് രജിസ്റ്റർ എടുത്ത് നോക്കിയാൽ മതി, 1000-ഓളം വണ്ടികൾ നമ്മൾ ഇവിടുന്ന് ചെയ്തു പോയി.
ആ ആ ആ ആ
പക്ഷേ ഇന്ന് വരെ ഒരു 8 വണ്ടി ഇത് നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഉള്ളിൽ നമ്മൾ പ്ലാസ്റ്ററിങ്ങിൻ്റെ.
ആ ആ
ബാക്കി 900 വണ്ടീൻ്റെതും നമുക്കൊരു കംപ്ലൈൻറ്റും ഇന്ന് വരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഇവരെന്തായാലും അടിപൊളിയാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ബമ്പറും കാര്യങ്ങളൊക്കെ അഴിച്ചിറക്കി ഹെഡ്ലൈറ്റ് ഊരി എടുക്കണം അല്ലേ?
അതെ അതെ, മെഷീനിൽ വെച്ചിട്ട് റീസ്റ്റോൾ ചെയ്യും.
ഊരി എടുത്തിട്ട് നമ്മൾ മെഷീനിലൊക്കെ വെച്ചിട്ടാണ് പരിപാടി ചെയ്യുക.
അപ്പോൾ ഞാൻ പറയുന്നതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾ അനുഭവിച്ചറിയാലോ.
ഓക്കെ. ആ, അതെ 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 അതെ.
അപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് നിങ്ങൾ പറയുന്നേരം നിങ്ങൾ അനുഭവിച്ച് പറയണല്ലോ, അതിലൊരു ഫേക്കോ ബാക്കിയുള്ള കാര്യങ്ങളോ.
ആ ആ, അതെ അതെ. ആ ആ,
നമ്മൾ 100% സത്യസന്ധമായിട്ട് ഒരു കസ്റ്റമർ വരുന്നേരം അവർക്ക് എത്രത്തോളം ക്ലിയർ ആക്കിയിട്ടാണോ നമുക്ക് ചെയ്യാൻ കഴിയുക അത്രത്തോളം ക്ലിയർ ആക്കി കൊടുക്കും.
കൊടുക്കും.
നിങ്ങളെ കസ്റ്റമറോട്, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനോട്, നിങ്ങളെ ഫോളോവേഴ്സിനോട് നിങ്ങൾ അനുഭവിച്ച് നിങ്ങൾ ഇതിൻ്റെ നിജസ്ഥിതി പറഞ്ഞാൽ മതി.
ആ ആ ആ, അതാണ് അതാണ് അതാണ്. അതെന്തായാലും ഞാൻ പറയാം കേട്ടോ. കാരണം ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വണ്ടി കൊണ്ടുവരാനുള്ള കാരണം തന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് നിങ്ങളുടെ പരിപാടി എന്ന് ആദ്യം ഒന്ന് കാണട്ടെ അല്ലേ?
അതെ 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 അതെ, കണ്ട് അനുഭവിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് പറയുന്നതാണല്ലോ ഏറ്റവും നല്ലത്.
അതല്ലേ നല്ലത്? ആ, ഏറ്റവും നല്ലത്. അതെ അതെ. ഇതിപ്പോൾ ഏകദേശം ഇവരിങ്ങനെ ബമ്പറും കാര്യങ്ങളൊക്കെ ഇതേ അഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഴിച്ചഴിച്ച് ഏകദേശം ഈ ഒരു ഹെഡ്ലൈറ്റ് പുറത്തെടുക്കാറായിട്ടുണ്ട്. സാധനം പുറത്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് സംഭവം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ എടുക്കൽ? അപ്പോൾ സാധനം മാത്രമാക്കി ഇതേ സാധനം പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം കേട്ടോ. ഈ ഒരു സംഗതികൾ ഫുള്ളായിട്ട് ഫെയ്ഡായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ അതേ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ കമ്പനി കൊണ്ടുത്തപ്പോൾ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേ കണ്ടീഷനിലാക്കി തരൂര്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിൻ്റെ ക്ലിയറൊക്കെ കുറേ പൊളിഞ്ഞു പോയ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇത് നല്ല മുത്ത് മുത്ത് പോലെ ആക്കി തരും കേട്ടോ എന്തായാലും. അപ്പോൾ ഇവരുടെ ഏകദേശം ഒരു 1.5-2 മണിക്കൂറല്ലേ ബ്രോ?
അതെ അതെ,
2 മണിക്കൂർ നേരത്തെ പണിക്ക് ശേഷം ഇവർ നമുക്ക് സാധനം തന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ സംഭവങ്ങളൊന്ന് കാണിച്ചു തരാം. അതായത് ഇതിപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞു അല്ലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഇപ്പോൾ ഇതിൻ്റെ ഇത് ഒരു സ്ക്രീനൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി തൊടുമ്പോൾ ആവാതിരിക്കാൻ അല്ലേ?
അതെ അതെ
ഇത് നോക്കിക്കോട്ടെ. ഇതാണ് ഇതിൻ്റെ ഒരു നമ്മുടെ ഒരു മൊത്തത്തിലുള്ള ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നമ്മൾ ആ നേരത്തെ പറഞ്ഞ ഒരു സാധനം പോലും ഇതിൻ്റെ എവിടെയും ഇല്ല കേട്ടോ. ഇത് ശരിക്കും ഇപ്പോൾ നല്ല ക്ലീനായി അല്ലേ?
അതെ അതെ അതെ, ക്ലീനായി.
പിന്നെ ഇതിലിപ്പോൾ നമ്മൾ ശരിക്കും ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ പറയില്ലല്ലോ, നിങ്ങളുടെ ട്രേഡ് സീക്രട്ട് പറയില്ല.
ആ ആ ആ അതെ,
പക്ഷേ എന്നിരുന്നാലും ഇത് നമുക്ക് ലാസ്റ്റ് ചെയ്യുമല്ലോ അല്ലേ കുറേ നാൾ?
ലാസ്റ്റ് ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കുറഞ്ഞ ഭാഗം സീക്രട്ട് ഞാൻ കാണിച്ചു തന്നല്ലോ.
ആ ആ, അതെ അതെ.
അപ്പോൾ നമ്മൾ ഇതിൽ എന്തെങ്കിലും ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ട് നമ്മൾ റബ്ബ് ചെയ്തിട്ട് വെളുപ്പിച്ചെടുക്കുകയല്ല.
ആ ആ ആ ആ
ഇതിൽ നിന്നും നമ്മളൊരു സീക്രട്ടിൽ ഒരു മില്ലിമീറ്റർ പോയിന്റ് നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിയിട്ട് നമ്മൾ അതിനെ റബ്ബ് ചെയ്ത് പുതിയത് എങ്ങനെയാണോ നമ്മൾ ഷൈൻ ചെയ്തെടുക്കുന്നത് അതേപോലെ നമ്മൾ എടുക്കുകയാണ്.
ആ ആ ആ ആ ആ, അതുപോലെ എടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിതിപ്പോൾ ഇതിൻ്റെ മേലെ തൊട്ടാലൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ?
പിന്നെ തൊട്ടാൽ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല തൊട്ട് കഴിഞ്ഞാൽ.
കുഴപ്പമില്ല അല്ലേ? അതെ അതെ. ആ ആ ആ
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി ഒന്നും കൂടി ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് അസംബ്ലി ചെയ്യുകയാണെങ്കിൽ പുതിയത് ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ കുറച്ച് ഒരു 5-6 വർഷം പഴക്കമുള്ള വണ്ടിക്ക് നമ്മൾ ബൾബ് ഷോർട്ടായിട്ട് കരിഞ്ഞു പോകുന്ന സമയത്ത് അതിൽ നിന്ന് വരുന്നൊരു ഫോഗ് ഉണ്ടാവും, പുക ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ ആ പക്കാ ക്ലീൻ ആവും. ആ ആ ആ ആ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലേ? ആ ആ
അതും കൂടി എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എത്തിയോസിൻ്റെ കാണിച്ചു തന്നില്ലേ അതേപോലെ 100% നമുക്ക് ആരോടും ഗ്യാരണ്ടി പറയാം.
ആ അതെ അതെ, പറയാൻ പറ്റും. പക്ഷേ ഇത് നമ്മളിപ്പോൾ നിലവിൽ ഓപ്പൺ ആക്കിയില്ല.
അതേപോലെ
ഓപ്പൺ ആക്കുക മീൻസ് ഈ ഗ്ലാസ് പുറത്തേക്ക് എടുത്തിട്ടില്ല. കാരണം ഗ്ലാസും കൂടി അത് നമ്മൾ അടുത്ത ദിവസം ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരു 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു പരിപാടിയുണ്ട്. കാരണം ഇവർ ഈ ഇതിൻ്റെ ഉള്ളിൽ DRL വെച്ച് തരും.
ചെയ്യുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് പ്രൊജക്ടർ വേണമെങ്കിൽ അതും സെറ്റ് ചെയ്ത് തരും. ഏത് രീതിക്കുള്ള സംഭവം ചെയ്ത് തരും അല്ലേ?
ഏതൊരു ഹെഡ്ലൈറ്റിനും ടെയിലാമ്പിനും എന്തൊക്കെയാണോ വർക്കുള്ളത് അതെല്ലാം നമ്മൾ ചെയ്യും.
ആ ആ നിങ്ങൾ ചെയ്ത് തരും.
പിന്നെ അതേപോലെ പ്രീമിയം വണ്ടി ആയിക്കോട്ടെ, അത് ചെറിയ വണ്ടി ആയിക്കോട്ടെ, എല്ലാ ഗ്ലാസും പൊട്ടി പൊടിഞ്ഞു പോയത് ചെറിയ സൈഡിലൂടെ പൊട്ടുകളൊക്കെ നമ്മൾ അറിയാത്ത രൂപത്തിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കും, മാസ്ക് ചെയ്യും.
ആ ആ ആ ആ മാസ്ക് ചെയ്യും.
അതേപോലെ തന്നെ നമ്മൾ ഗ്ലാസ് ഏത് പ്രീമിയം വണ്ടിതോ ഏത് ചെറിയ വണ്ടിയോ ഗ്ലാസ് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ആ ചെയ്തു കൊടുക്കും.
അതേപോലെ ഇതിൽ DRL ചെയ്ത് കൊടുക്കും.
ആ
അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ക്രോം പെയിൻറ്റുകൾ നമുക്ക് ബ്ലാക്ക് സ്മോക്ക് ചെയ്യാം, നമുക്ക് ഏത് രൂപത്തിലേക്കാണോ വേണ്ടത് അതൊക്കെ നമുക്ക്.
ആ മാറ്റാൻ പറ്റും. ആ അത് നമുക്കിനി അടുത്തൊരു സംഭവമായിട്ട് ഞാൻ കാണിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സംഭവം ചുമ്മാ ഒന്ന് ചെയ്യുക, ഇവർ ചെയ്യുന്ന സംഗതികളല്ലേ, ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിതിപ്പോൾ അടിച്ചത്. എനിക്കിപ്പോൾ അത് അത്ര അർജന്റുള്ള ഒരു കാര്യമായിരുന്നില്ല.
അതെ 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 അതെ
പക്ഷേ ഇവരുടെ സംഭവങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മളിനി അതും കൂടി കാണിച്ചു തരും. കാരണം ഇത് അഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ളത് ഫുള്ള് ബ്ലാക്ക് ചെയ്തിട്ട് DRL വെച്ചൊരു പ്രോജക്ടറും വെക്കും അല്ലേ?
ആ അതെ, പ്രൊജക്ടർ വെക്കും.
അത് സംഭവങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെ എല്ലാവർക്കും ഉപകാരമുള്ളതാണ്. ചെറിയ പൈസ ആവുള്ളൂ ശരിക്കും.
ആ ചെറിയ പൈസ, ചെറിയ പൈസ.
ഇനി നമുക്ക് എല്ലാവർക്കും ഒന്ന് അറിയേണ്ട ഒരു കേസാണല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണേ. ഇപ്പോൾ നമ്മളിത് നാലും ചെയ്തു. ഇത് ടോട്ടൽ നിങ്ങൾ എത്ര കോസ്റ്റ് വരും?
ഇത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് അയച്ചെടുത്ത് നമ്മൾ മെഷീനിൽ വെച്ച് റീസ്റ്റോൾ ചെയ്ത് ഫിറ്റ് ചെയ്യുന്നതിന് ഒന്നിന് 750 രൂപ നമ്മൾ വാങ്ങിക്കുന്നത്.
ആ ആ ആ ആ ആ ആ വാങ്ങിക്കുന്നത്.
ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മളെ നാട്ടിൽ ഭയങ്കര മഴയും കാലാവസ്ഥയാണ്.
അതെ അതെ.
അപ്പോൾ കമ്പനിയിലെ അതേ പേസ്റ്റാണ് നമ്മൾ അതിന് നമ്മൾ ഒരു 250 രൂപയും കൂടി എക്സ്ട്രാ വാങ്ങിക്കും.
ആ ആ എക്സ്ട്രാ വരും. ആ അപ്പോൾ ആ ഒരു പീസിനപ്പോൾ ഏകദേശം 1000 രൂപ വരും.
അത് നല്ല ഗ്യാരണ്ടി. ഇതിൽ നമ്മൾ 1000 രൂപ വരും അയച്ച് ചെയ്യുമ്പോൾ.
ആ ചെയ്യുമ്പോൾ.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് 750 രൂപയും വരും.
ആ അത് ഈ ചെറുത് ബാക്കിലുള്ളതിനും 750-നാ?
ബാക്കിൽ ഇല്ല, ബാക്കിലുള്ളതിന് 300 രൂപ, 250 രൂപ.
ആ 300 രൂപയുള്ളൂ അല്ലേ?
ആ വണ്ടിക്ക് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഇതൊന്ന് പിടിച്ചേ ബ്രോ, ഞാനേ ഇതൊന്ന് ഇതിൻ്റെ ബാക്കത്തെ സാധനം കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ ഓക്കെ.
അതായത് ഇതിപ്പോൾ ഇവർ ഇതിന് അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും നമ്മളൊന്ന് ചെയ്തതാണ് കേട്ടോ.
എന്നാൽ
പക്ഷേ ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ. നോക്കിയേ, തിളങ്ങണം നോക്കിയേ. അതായത് പുതിയ സാധനം കമ്പനിയിൽ നിന്ന് മേടിച്ച് വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്ന ഇത് പക്കയാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ആ അതെ അതെ
അത്രയ്ക്കും ഗ്ലേസിംഗ് ഉണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ടായിരുന്നു, അതെല്ലാം പോയി നല്ല നീറ്റായി അല്ലേ?
അതെ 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 അതെ.
നല്ല ക്വാളിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം, നിങ്ങൾക്ക് എല്ലാ പാർട്സും ഉണ്ടല്ലേ?
ആ എല്ലാ പാർട്സും നമ്മൾ പക്ക OG.
ആ ആ
നമ്മൾ നമ്മളെ പല സ്ഥലത്തുനിന്നും ടോട്ടൽ ലോസ് വണ്ടി എടുക്കും.
ആ ആ
ഫ്രണ്ട് പോയ സാധനം വണ്ടിയുടെ ബാക്കിലെ നല്ല പാർട്ടുകൾ എടുത്ത് നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ ഊരും. ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ECM, steering box, fuse box, ABS, അങ്ങനെ എല്ലാ A to Z ഒരു വണ്ടിയുടെ ഒറിജിനൽ പാർട്സ്, ഒറിജിനൽ വണ്ടി കമ്പനി കൊടുക്കുന്ന അതേ പാർട്ട് ടോട്ടൽ ലോസ് ആയ വണ്ടിയിൽ നിന്ന് നമ്മൾ ഊരിയിട്ട് കേരളം മൊത്തമായിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ മാറ്റി കൊടുക്കും, ചെയ്തു കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ലൊക്കേഷൻ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തോ.
ലൊക്കേഷൻ നമ്മളെ Kozhikode Omassery എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ ഇപ്പം ഇവിടെ നിലവിൽ.
ഓമശ്ശേരി നിലവിൽ ഓമശ്ശേരി മുക്കത്തിനും താമരശ്ശേരിക്കും കൊടുവള്ളിയുടെയും നടുവിലായിട്ട് വരും.
ആ ആ ഇനി എക്സാക്ട് ഞാൻ പറഞ്ഞാൽ കൊടുവള്ളി ടൗണിൽ നിന്ന് കൃത്യം 6 കിലോമീറ്റർ ഇവരുടെ ഈ മുറ്റത്ത് വന്ന് നിൽക്കാം കേട്ടോ.
6 കിലോമീറ്റർ. അതെ, ഇവിടെ.
അതെ.
പിന്നെ നമുക്ക് വേറെ ഒരു ഷോപ്പ് വേങ്ങരയിലുണ്ട്.
ആ ആ ആ ആ
മലപ്പുറം ഭാഗത്തുള്ളവർക്ക് വേങ്ങരയിലേക്ക് പോകും. അതേപോലെ തന്നെ ഇടുക്കിയിൽ കട്ടപ്പനുണ്ട്.
കട്ടപ്പനയുണ്ട്.
എറണാകുളത്ത് ഞങ്ങളൊരു അവിടുന്ന് കളക്ഷൻ സെൻ്റർ ആണ്, അവിടുന്ന് കളക്ട് ചെയ്തിട്ട് ഇപ്പം ഇങ്ങോട്ട് വിടുന്നത്.
ആ ആ ആ ആ ആ അപ്പോൾ ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എവിടുന്ന് വേണമെങ്കിൽ, ഇവിടെ തന്നെ വരണമെന്നില്ല, ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ചെയ്യാൻ നമ്പറുകളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ.
കണ്ണൂർ പാപ്പിനിശ്ശേരി ഉണ്ട്. എറണാകുളത്ത് ഞങ്ങളെ ഷോപ്പ് വർക്കിംഗ്.
ഇതിപ്പോൾ എന്തായാലും ഒന്ന് തിരിച്ച് ഫിറ്റ് ചെയ്യണം. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോൾ ഏത് വണ്ടീൻ്റെ നിങ്ങൾക്ക് ഏത് വണ്ടി ഏത് പ്രീമിയം ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ പറയുക ഏറ്റവും ടോപ്പ് റോൾസ് റോയ്സ് കൊണ്ടുവന്നാലും നിങ്ങൾ ശരിയായി കൊടുക്കും അല്ലേ?
ആ ഓ നമ്മളിവിടെ നമ്മൾ ഡിഫൻഡർ വരെ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ക്ലിപ്പിംഗ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അതൊക്കെ ഇവരിവിടെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം മൊത്തത്തിൽ കളറായിട്ടുണ്ട്. ശരിക്കും നമ്മുടെ വണ്ടിയിൽ ഈ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു കോലമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇപ്പം എൻ്റെ ആദ്യത്തെ ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ, അതിൻ്റെ ഒരു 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 സ്ക്രാച്ചസ് പോലും എവിടെയുമില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് ഇവർ തന്നിട്ടുള്ളത് കേട്ടോ. അതായത് രണ്ട് സൈഡും നല്ല വൃത്തിയായിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ ഒരു പുതിയ ഹെഡ്ലൈറ്റ് വെച്ച പോലെ തന്നെയുണ്ട് കേട്ടോ. അത്രയ്ക്കും നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ഒരു പരിപാടിയിൽ ഇതിൻ്റെ ബാക്കിയുള്ള സംഗതികളൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഏതെങ്കിലും വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് പോറിയിട്ടോ അല്ലെങ്കിൽ ഫെയ്ഡായിട്ടോ ഒക്കെ നിങ്ങൾ വെറുതെ പുതിയതൊന്നും മേടിച്ച് കാശ് കളയണ്ട. ധൈര്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്തോ. മാക്സിമം നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇവർ ചെയ്തു തരും.
100%.
പിന്നെ നമ്മുടെ ആൾക്കാർക്ക് എന്തായാലും ഒരു ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കണം കേട്ടോ.
ഉറപ്പ് ഉറപ്പ്.
അത് ഞാൻ എല്ലാവരോടും പറയുന്നതാണ്.
നിങ്ങളെ പേര് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡിസ്കൗണ്ട്.
ആ ആ
പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വന്നു, നമ്മളൊരു ഭിത്തിയിലോ കല്ലിലൊക്കെ ഒരിഞ്ഞ് കോറിപ്പോയി കഴിഞ്ഞാൽ ആ ഗ്ലാസ് ചേഞ്ച് ചെയ്യണമെന്നില്ല, അല്ലാതെ തന്നെ പുതിയതുപോലെ നമ്മൾ ക്ലിയർ ആക്കാം.
ആ ആ ആ ആ ആ ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്യാം അല്ലേ? അതായത് മറ്റേ ശരിക്കും ഇങ്ങനെ കുഴിഞ്ഞു പോയാൽ പോലും, ഒരഞ്ഞിട്ട് കുഴിഞ്ഞു പോയാൽ പോലും ഇവരത് ക്ലിയർ ചെയ്ത് തരും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് പോരെ, കോൺടാക്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിളിച്ചിട്ട് വരിക അല്ലേ, തിരക്കുണ്ടോന്നൊക്കെ നോക്കിയിട്ട്.
ഓ അതെ. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിന് കുറച്ച് സമയമെടുക്കും.
ആ
രാവിലെ തന്നാൽ ഒരു ഈവനിങ് വരെ സമയമെടുക്കും.
അതെ അതെ,
അപ്പോൾ എല്ലാവരും ആ ഒരു സമയം കണ്ടെത്തി വരണം.
വരണം.
പിന്നെ വരുന്നതിൻ്റെ മുന്നേ ഒന്ന് തലേ ദിവസം വിളിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സുഖമായി സന്തോഷമായിരിക്കും.
ആ സന്തോഷമായിരിക്കും.
ഇവിടെ വന്നാൽ നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളെ പെട്ടെന്ന് വിടാൻ കഴിയും.
അതെ അതെ. ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഇനിയും പുതിയൊരു നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ടാറ്റ.